ചിറ്റിലഞ്ചേരി എംഎൻകെഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങിയ സപ്തദിന ക്യാമ്പിന് സമാപനമായി.
അയിലൂർ എസ്എം ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് യൂണിറ്റിന്റെ ക്യാമ്പിനാണ് സമാപനമായത്. യുവത ഗ്രാമതയുടെ സമഗ്രതയ്ക്കായി എന്ന ആശയത്തോടെ ഇനിയുമൊഴുകും മാനവസ്നേഹത്തിൻ ജീവവാഹിനിയായി എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനത്തിൽ PTA president S M Shah Jahan വിശദാംശങ്ങൾ വിശദീകരിച്ചു.
ഈ സമൂഹത്തിലെ വിവിധ തരക്കാരായ ആളുകളെക്കുറിച്ച്, പല തരത്തിലുള്ള ആളുകളെക്കുറിച്ച് കർഷകരെടുത്ത് പോയിട്ടുണ്ടാകാം, വീട്ടമ്മമാരെടുത്ത് പോയിട്ടുണ്ടാകാം, ജനപ്രതിനിധികളെടുത്ത് പോയിട്ടുണ്ടാകാം, ഉന്നത വിദ്യാഭ്യാസം നേടിയെടുത്ത് പോയിട്ടുണ്ടാകാം. അങ്ങനെ പല ആളുകളെക്കുറിച്ച് പല ആളുകളുടെ അടുത്തേക്കും നിങ്ങൾ സമീപിച്ചു. അവരിൽ നിന്നെല്ലാം കിട്ടുന്ന അറിവ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ കാലഘട്ടത്തിലെ ഒരു പ്രധാനപ്പെട്ട മുതൽക്കൂട്ടായിരിക്കും. അത് ഈ വരുന്ന യുവജന ദിനം എന്ന് ഞാൻ പറയാൻ കാരണം, യഥാർത്ഥത്തിൽ യുവാക്കൾ എന്ന് പറയുമ്പോൾ 18 വയസ്സങ്ങോട്ട് കഴിയണം എന്നാണ് പറയുക. വിദ്യാർത്ഥികൾ എന്നാണ് നമ്മൾ ഇപ്പോഴൊക്കെ പറയുന്നതെങ്കിൽ, പക്ഷേ ഞാൻ പല സ്ഥലത്തും സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, ലൈസൻസ്, ഡ്രൈവിംഗ് ലൈസൻസിന് പ്രായം 18 എന്ന് പറയുന്നത് ഇന്നത്തെ ഭരണകർത്താക്കൾ ചിന്തിച്ച്, നേരത്തെ ഇവിടെ എഴുത്ത് സൂചിപ്പിച്ചു, പഴയ ആ കൺവെൻഷണൽ അല്ലെങ്കിൽ പരമ്പരാഗത വ്യത്യസ്തപ്പെടുത്തണത് 16 വയസ്സ് ആക്കി മാറ്റണം എന്നുള്ളതാണ് എന്റെയൊക്കെ അഭിപ്രായമെന്ന് പലയിടത്തും ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി എൽദോ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അയലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി അധ്യക്ഷയായി. SM higher secondary principal K D Lukose, ward member Binesh, programme officer K Nisha എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.